ഇന്നൊരു ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കുമ്പിളുണ്ടാക്കിയാലോ? നല്ല തേൻ മധുരത്തിൽ ഒരു വരിക്കച്ചക്കയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ ദിവസം കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പോകാം വീഡിയോയിലോട്ട്. അപ്പം നമുക്ക് നമ്മുടെ ചക്കപ്പഴം ആദ്യം തന്നെ ഒന്ന് തൊലിയും കുരുവും എല്ലാം കളഞ്ഞങ്ങോട്ട് മാറ്റിയിട്ട് നേരെ കുനുകുനാന്നങ്ങോട്ട് അരിഞ്ഞു വെച്ചിട്ട് ഇഡലി ചെമ്മിനകത്തോട്ടിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. കൂഴച്ചക്കയായിരുന്നെങ്കിൽ ഇത്രയും പണിയില്ല. നേരെ എടുക്കുന്നു, മിക്സിക്കകത്തോട്ട് ഒരു റൗണ്ട് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പം നമുക്കിതൊന്ന് ആവി കയറ്റാൻ വെക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം തന്നെ നമുക്ക് നമ്മുടെ ശർക്കര അങ്ങോട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്താൽ മതി. ഞാനൊരു 1.5 ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കാൻ വേണ്ടി വെക്കുവാണ്. അങ്ങനെ ശർക്കര ഉരുക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ടേ നമ്മുടെ ചക്കയും ആവി കയറിയിട്ടുണ്ട്. ഇനി ഇത് നിർത്തി വെച്ചിട്ട് അടപ്പൊന്ന് തുറന്ന് വെച്ചാൽ മതി. അവിടെ ഇരുന്നത് തണുത്തോളും. എന്നിട്ട് വേണം നമ്മളിനി തണുത്ത് കഴിഞ്ഞിട്ട് വേണം മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ രണ്ട് പരിപാടികളും കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനകത്തിടാനുള്ള തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് നെയ്യാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് നെയ്യാണ്, ഞാൻ പാല് മേടിക്കുന്നതിനകത്തുനിന്ന് എടുത്ത് വെച്ചേക്കുന്ന നെയ്യാണ് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അതും കുനുകുനാന്നരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലതുപോണക്ക് വറുത്തെടുക്കാം. അങ്ങനെ തേങ്ങാക്കൊത്ത് ഇളക്കി ഇളക്കി ദേണ്ട കളർ മാറി വന്നിട്ടുണ്ട്. അപ്പം മൂത്തു എന്നർത്ഥം. എന്നാൽ പിന്നെ ഗ്യാസ് നിർത്തിയേക്കാം. ഇനി അടുത്ത പരിപാടി ദേണ്ട ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ആവി കയറ്റി വെച്ചേക്കുന്ന ചക്ക നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ റൗണ്ട് ഒന്ന് കറക്കിയെടുക്കാവേ. അങ്ങനെ ദേണ്ടേ ചക്കയും റെഡിയായി. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാം. അപ്പം ഞാൻ ആദ്യം എടുക്കുന്നത് റവയാണ് കേട്ടോ. റവ ഞാൻ വറുത്തിട്ട് തണുപ്പിച്ചെടുത്തേക്കുന്ന റവയാണ് കേട്ടോ. വറുത്ത റവ വേണം എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ റവ എടുത്ത് അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മൈദ വേണേലും ഉപയോഗിക്കാം, അരിപ്പൊടി ആണേലും കുഴപ്പമില്ല. ഇനി അടുത്തത് ഇതിലാവശ്യത്തിന് അങ്ങോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാ കൊത്തൂടെ അതിനകത്തോട്ട് അങ്ങ് തട്ടുക. പിന്നെ ഞാൻ ഒരു തേങ്ങ മുഴുവൻ അങ്ങോട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചക്കയും കൂടെ അങ്ങോട്ട് കമത്തിയിടുക. ഹാവു, എന്നാ കളറാന്ന് നോക്കിയാൽ നല്ല രസം, നല്ല മഞ്ഞ കളറാണ് കേട്ടോ. ക്യാമറയിൽ കാണുമ്പോൾ ഇച്ചിരി കൂടെ കളർ കുറവുണ്ട്, പക്ഷേ മറ്റേത് നല്ല കളറായിരുന്നു കേട്ടോ. അതുപോണക്ക് തന്നെ തേൻ മധുരമാണ് ആ ചക്കയ്ക്ക്. ഇനി ഇതിലോട്ട് നമുക്ക് ആ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നത് ചേർക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ശർക്കര നേരത്തെ പാനിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അരിച്ചെടുത്തതാണ് ഞാനിത്. എന്നിട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിനി സെപ്പറേറ്റ് വെള്ളമോ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. ഇതൊഴിച്ചിട്ടാണ് നമ്മൾ ഈ മാവ് കുതിർത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചക്കയ്ക്ക് ഓൾറെഡി നല്ല മയമായത് കൊണ്ടിട്ട് മാവ് നല്ലതുപോണക്ക് മയമായി കിട്ടും നമുക്ക്, ഇത് ഈ ശർക്കരയുടെ പാനിയും കൂടെ ആകുമ്പോഴത്തേക്ക്. എന്നിട്ട് ഇത് നല്ലതുപോണക്ക് നമുക്ക് കുഴച്ചെടുക്കാവേ. ഇതൊരു കുറച്ച് സമയം എടുത്ത് ഇളക്കണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല പോണക്ക് ആ മാവൊന്ന് കുതിർന്ന് വരണം. അപ്പം നമ്മളത് മൊത്തത്തിൽ നല്ല പോണക്ക് ഇളക്കിയെങ്കിൽ മാത്രമേ ആ മാവേലോട്ട് ഈ ചക്കയുടേതും ശർക്കര പാനിയൊക്കെ പിടിച്ചൊന്ന് സെറ്റ് ആവത്തുള്ളൂ. അപ്പം നല്ല പോണക്കൊന്ന് ഞാൻ കുഴച്ചെടുക്കട്ടെ.
അങ്ങനെ വേണ്ട മാവെല്ലാം കുഴച്ച് മറിച്ച് ഇളക്കി മറിച്ച് റെഡിയാക്കി എല്ലാം സെറ്റാക്കി എല്ലാം മിക്സാക്കി. ഇനി ഞാൻ നേട്ടെ നമ്മുടെ കുമ്പിളലയ്ക്കകത്തോട്ട് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഈ എടനയിലേക്ക് നല്ല മണമാണ് കേട്ടോ. അപ്പം ഇത് ഞങ്ങൾ കുമ്പിളലേന്നും എടനയിലേന്നൊക്കെ പറയും കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പേര് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിത് കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തോട്ടാണ് നമ്മൾ ഈ മാവെടുത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി പോണത്. ഈ ഇലയ്ക്ക് നല്ല മണമാണ് കേട്ടോ. വെന്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ലാണ് ഇങ്ങനെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അടിപൊളി സ്മെല്ലും അത്. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് ഈ മാവ് നിറച്ച് കൊടുക്കാവേ. കുമ്പിൾ തണ്ടി ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തോട്ട് ഇത് കുറച്ച് മാവെടുത്തിട്ട് അതിനകത്തോട്ട് വെക്കുന്നു. എന്നിട്ടത് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ആ വാൽ ഭാഗം വെച്ചിട്ട് നമ്മൾ കുത്തി അടച്ചു വെക്കും. അപ്പോൾ അത് തുറന്നും പോരത്തില്ല, അതങ്ങനെ ഇരുന്നോളും. ഇനി നമുക്ക് വളരെ ക്ഷമ വേണ്ട പരിപാടിയാണ് കേട്ടോ ഈ കുമ്പിളിനകത്ത് മാവ് ഫില്ല് ചെയ്യുക എന്ന് പറയുന്നത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുമ്പിളലയ്ക്ക് ഒത്തിരി വലിപ്പമുള്ള ഇലകളല്ല ഉള്ളത്. ഒരു മീഡിയം സൈസ് വലിപ്പം, അതായത് ഈ ഒരു വലിപ്പം ഞാനിപ്പോൾ എടുത്തു വെച്ചേക്കുന്ന ഇലയില്ലേ, അത്രയാണ് എൻ്റെ ഏറ്റവും വലിയ ഇലയെന്ന്, എൻ്റെ കയ്യിലിരിക്കുന്നതിന് ഏറ്റവും വലിയ ഇല. പിന്നെ താഴോട്ട് വരുമ്പോൾ ഏറ്റവും ചെറിയ ഇല വരെ ഉണ്ട്. അപ്പോൾ അത് അത്രയും നമ്മൾ ഫില്ല് ചെയ്ത് വരണമെങ്കിൽ നമുക്ക് വളരെയധികം ക്ഷമ വേണം. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയധികം മാവില്ലേ, അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്കിത് കുമ്പിൾ കുത്തി അതിനകത്തോട്ടൊന്ന് ഞാനൊന്ന് ഫില്ല് ചെയ്തിട്ട് വരട്ടെ. അങ്ങനെ വേണ്ട എൻ്റെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി. 4 മണിക്കൊക്കെ ചായയുടെ കൂട്ടത്തിൽ ചൂടോടെ കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. ഇതെന്നാന്ന് വെച്ചാൽ വളരെ ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ഓയിൽ കണ്ടന്റ് ഒന്നുമില്ല, ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതല്ലേ, അപ്പോൾ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്ക സീസണൊക്കെയാണ്, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ചക്കപ്പഴമൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേണ്ട നമുക്കിനി ഇത് പുഴുങ്ങിയെടുക്കാവേ. ഞാൻ വേണ്ട ഇഡലിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് കൂടുതൽ വെള്ളം വെക്കണം. ഇത് നമ്മൾ ആവിയിൽ വേവിക്കാൻ വെക്കുമ്പോഴത്തേക്ക് അല്ലെ പെട്ടെന്ന് പറ്റിപ്പോവും, ഇത്രയും വെന്ത് വരണ്ടേ, അതിനുള്ള വെള്ളം വെക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ നിരത്തി വെക്കാം. ഈ ഇലയൊന്നും തുറന്നൊന്നും പോരത്തില്ല കേട്ടോ, അതേപടി ഇരിക്കും. എല്ലാം കൂടെ അങ്ങോട്ട് വാരിപ്പെറുക്കി വെച്ചിട്ട് നമുക്ക് ഈ ചെമ്മിൻ്റെ അടപ്പെടുത്ത് അങ്ങോട്ട് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു 20-25 മിനിറ്റ് ആവി കയറാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞ് തുറക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുമ്പിളപ്പം റെഡി. നല്ല ആവി കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൈ ഒന്ന് വിട്ട് നോക്കാൻ പോയേക്കരുത്, കാരണം നല്ല ആവി അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ കൈ പൊള്ളി കുതിർന്ന് സെറ്റായി കിട്ടും. അതുകൊണ്ട് വല്ല സ്പൂണോ തവിയോ ഒക്കെ ഉപയോഗിച്ച് വെന്തോന്ന് നോക്കുക. അങ്ങനെ കുമ്പിളപ്പം വെന്ത് വേറൊരു പാത്രത്തിലോട്ട് തണുത്തതിന് ശേഷം മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വേണ്ടി ഈ കളറാവും കേട്ടോ. നല്ല പോണക്ക് ആവി അടിച്ച് കഴിയുമ്പം വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു കളറിലായിരിക്കും മാറുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മഴക്കാലത്ത് ഒരു അടിപൊളി 4 മണി പലഹാരമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.